ഉം. ഉം. ഹോട്ടലിൽ പോലും ഇങ്ങനെ ഉണ്ടാവില്ല. എന്തൊരു ടേസ്റ്റാണത്. ഉം. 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 മാഡം, മാഡം,
ആ, ദാ വരുന്നു.
ബൗള് കൊടുക്കാൻ വേണ്ടി വന്നതാണ്.
ആണോ? എന്നാ അകത്ത് കയറിയിരിക്ക്.
ഉം. ഇതാ മാഡം.
അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്റെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലല്ലോ.
മാഡം, ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലത്തെ ഒരു ബിരിയാണി കഴിച്ചിട്ടേ ഇല്ല. അടിപൊളി ടേസ്റ്റാ.
സത്യാണോ? എന്റെ ബിരിയാണി അത്രയ്ക്ക് നന്നായിരുന്നോ?
അതെ മാഡം, ബിരിയാണി ആണെങ്കിൽ ഇങ്ങനെ വേണം. എന്തൊരു ടേസ്റ്റാണ്. ഒരു മിനിറ്റ് കൊണ്ട് മുഴുവൻ ബിരിയാണിയും കഴിച്ചു തീർത്തു തന്നേ.
എന്താ നീ പറഞ്ഞതൊക്കെ സത്യാണോ?
അതെ, ഇക്കാര്യത്തിൽ ആരെങ്കിലും നുണ പറയുക മാഡം? നിങ്ങൾ ചെയ്യുന്ന ബിരിയാണി ദിവസേന കഴിക്കാം മാഡം.
ഓ, അത് ശരി. നീ കൂടുതൽ സോപ്പിടൊന്നും വേണ്ട. എന്നെക്കൊണ്ടേ ദിവസവും നിനക്ക് ബിരിയാണിയൊന്നും ഉണ്ടാക്കിത്തരാൻ പറ്റില്ല. നിനക്ക് വേണമെങ്കി വീക്ക്ലി വൺസ് സൺഡേ മാത്രം ഉണ്ടാക്കിത്തരാം. ഓക്കെ അല്ലേ?
നിങ്ങൾ ചെയ്ത ഈ ബിരിയാണി ഒരു ദിവസം കഴിക്കാൻ തന്നെ പുണ്യം ചെയ്തിട്ടുണ്ടാവണം.
പുണ്യം ചെയ്യണമെന്നോ? സംസാരിച്ചെന്നെ മയക്കി കളയുന്നു തോന്നുന്നു.
പക്ഷേ നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളുടെ കൈ കൊണ്ട് കഴിക്കാൻ ഭാഗ്യമല്ല മാഡം.
ആണോ? അതെന്താ അങ്ങനെ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
പിന്നെ നിങ്ങളുടെ പാചകം അടിപൊളിയാണ്.
ഉം.
നിങ്ങളുടെ ഭർത്താവാണെങ്കിലോ ഫോറിനിലും. അതന്നെ ഇവിടെയാണെങ്കിലേ നിങ്ങളുടെ കൈ കൊണ്ട് ദിവസേന രുചിയായി കഴിക്കാലോ. പക്ഷേ അദ്ദേഹമാണെങ്കിൽ ഹോട്ടലിൽ കിട്ടുന്നത് കഴിച്ചുകൊണ്ട് വെറുതെ ശരീരം പാഴാക്കുകയാണ്. അതുകൊണ്ടാ പറഞ്ഞത്.
അങ്ങനെയാണല്ലേ. ശരി, അതൊക്കെ പോട്ടെ. നിനക്ക് നല്ല വായ്സാമർത്ഥ്യമുണ്ട്.
Thank you madam. Madam, നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് ചെയ്യാം.
എന്ത് ഹെൽപ്പോ? നിന്നെക്കൊണ്ട് എനിക്കെന്ത് ഹെൽപ്പ് ചെയ്യാനാ?
അതന്നെ മാഡം, പച്ചക്കറികൾ വാങ്ങാനും റേഷൻ പീടികയിൽ പോകാനും ഇങ്ങനെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാന്നേ.
ഓ, ഇതാണോ ഹെൽപ്പെന്ന് പറഞ്ഞേ? ഞാൻ വേറെ പലതും ആലോചിച്ച് സന്തോഷിച്ചു പോയി.
വേറെന്ന് വെച്ചാ?
വേറെ എന്ന് പറഞ്ഞാലേ വേറെ ഒന്നുമില്ലാന്നർത്ഥം. ശരി ശരി, ഞാൻ പോയിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുക്കട്ടെ. നല്ല ടയേർഡാണ്.
ആ, മനസ്സിലായി മാഡം. എന്നോട് ഇവിടുന്ന് പോകാനായി ഇൻഡയറക്റ്റായി പറയുകയല്ലേ. ഞാൻ പോവാ മാഡം.
ഉം.